കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. വൈകിട്ട് ശിവ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ താഴത്തെങ്ങും ശ്രീയെ കണ്ടില്ല. റൂമിലേക്ക് ചെന്നതും കാണുന്നത് ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ശ്രീയാണ്. ശ്രീ, എന്താ നിനക്ക് വയ്യേ? പൊതുവേ ആ നേരത്തൊന്നും ശ്രീ കിടക്കാറില്ല. അതുകൊണ്ട് തന്നെ അവളുടെ കിടത്തത്തിൽ അസ്വാഭാവികത കണ്ട് ശിവ അവളുടെ അടുത്തേക്ക് പോയി നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചതും ശ്രീ ദേഷ്യത്തിൽ ആ കൈകൾ തട്ടിമാറ്റി മുഖം മാറ്റി കിടന്നു. ഇതിപ്പോ എന്ത് പറ്റി ശ്രീ? നിനക്ക് തടി നാവ് ഇറങ്ങിപ്പോയോ? ഡേയ്, എന്താ നിന്റെ പ്രശ്നം? എൻ്റെ പ്രശ്നം നിങ്ങൾ തന്നെയാ. ഞാനോ? അതെ, നിങ്ങൾ തന്നെ. ഞാനൊരു മണ്ടിയാ. നിങ്ങൾക്കെന്നെ ഇഷ്ടമാണെന്ന് കരുതി കുറെ സന്തോഷിച്ചു. പക്ഷേ നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇന്ന് ആരെയെങ്കിലും കാണാൻ പോയിരുന്നോ? ആ, അത് നീ എങ്ങനെ അറിഞ്ഞു? Yes or no? Yes. പിന്നെ എന്തിനാ നിങ്ങൾ എന്നോട് ഓഫീസിലാണെന്ന് കള്ളം പറഞ്ഞത്? അത് പിന്നെ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട് കാണുമെന്ന് പറഞ്ഞ് വിളിച്ചത്. ഇന്നലെ വരെ നിങ്ങളുടെ ശത്രുവായിരുന്ന മഹേന്ദ്രൻ എന്ന് മുതലാ നിങ്ങളുടെ ഫ്രണ്ടായത്? എന്തിനാ എന്നോട് വീണ്ടും കള്ളം പറയുന്നേ? ഞാനെല്ലാം നേരിൽ കണ്ടതാ. അത് പിന്നെ ശ്രീ, ഞാൻ നിന്നോട് മനഃപൂർവ്വം കള്ളം പറഞ്ഞതല്ല. നിന്നോടിപ്പോ പറയാൻ പറ്റിയില്ല. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ നിങ്ങൾക്ക് ആരുമല്ലല്ലോ. എൻ്റെ ശ്രീ, നീ ആദ്യം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. എനിക്കൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞില്ലേ? ഇനി ഇതും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുത്. ദേഷ്യത്തിൽ അതും പറഞ്ഞ് ശ്രീ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ശ്രീ പോയ വഴിയെ നോക്കി അവളോട് പറയാൻ തോന്നാത്ത നിമിഷത്തെ പഠിച്ച് തോർന്നുമെത്തവൻ ബാത്റൂമിലേക്ക് പോയി. പിന്നെ ശ്രീ മനഃപൂർവ്വം അവന്റെ മുന്നിലേക്ക് പോവാതെ മുഖവും വീർപ്പിച്ച് നടന്നു. ശിവ തന്നോട് കള്ളം പറഞ്ഞതായിരുന്നു അവളെ കൂടുതൽ വിഷമിപ്പിച്ചത്. ശിവ കുറെ ശ്രീയോട് കാര്യം പറയാൻ നോക്കിയെങ്കിലും അവൾ അവനെ കണ്ട ഭാവം നടിക്കാതെ നടന്നു. ഭക്ഷണം കഴിക്കാൻ നേരത്തും ശ്രീ അവൻ്റെ അടുത്തുള്ള ചെയറിലിരിക്കാതെ ശ്യാമിൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്നത് കണ്ടതും ശിവക്ക് ദേഷ്യം വന്നെങ്കിലും അവൻ പൊട്ടി വന്ന ദേഷ്യം കടിച്ചമർത്തി വേഗം കടിച്ചെഴുന്നേറ്റ് പോയി. ദേഷ്യത്തിൽ ശിവ റൂമിലൂടെ നടക്കുമ്പോഴാണ് ശ്രീ കയറി വന്നത്. അവനെ നോക്കാതെ ഡോറടിച്ച് ബെഡിൽ പോയി കിടന്നു അവള്. അതുകൂടെ കണ്ടതും ചെക്കൻ്റെ ടെമ്പർ തെറ്റിയിരുന്നു. കാരണം അവളുടെ മൗനവും അവഗണനയും അവന് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വായുവിലൂടെ ഉയർന്ന പോലെ തോന്നി കണ്ണുകൾ തുറന്ന് ശ്രീ കാണുന്നത് തന്നെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന ശിവിയാണ്. കാല, എന്നെ താഴെ ഇറക്കടാ. ശ്രീ ദേഷ്യത്തിൽ അവന്റെ കയ്യിൽ കിടന്ന് കൈകാലിട്ടടിച്ചുകൊണ്ട് പറഞ്ഞതും ശിവ അവളെ ഒന്ന് കണ്ണുരുട്ടി നോക്കിയതും അവൾ വാ പൂട്ടി. അത് കണ്ട് ശിവ അവളെ വാനിറ്റി മിററിന് മുന്നിലുള്ള ടേബിളിലിരുത്തിയതും ശ്രീ അവനെ നോക്കാതെ മുഖം വെട്ടിച്ചിരുന്നു. എന്താ നിന്റെ പ്രശ്നം? കുറെ നേരമായല്ലോ നീ ഇത് തുടങ്ങിയിട്ട്. ശിവശ്രീയുടെ താടിത്തുമ്പിൽ പിടിച്ച് അവളുടെ മുഖം തന്നെ നേരെയാക്കി കൊണ്ട് പറഞ്ഞതും ശ്രീ അവനെ ഒന്ന് നോക്കി പിന്നെ മിണ്ടാതിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മനപ്പുറം നിന്നോട് കള്ളം പറഞ്ഞതല്ലെന്ന്? അതിന് സോറിയും പറഞ്ഞു. പിന്നെന്താ നിനക്ക്? കണ്ടോ, എന്നെ ഇഷ്ടല്ല, അതല്ലേ എന്നോട് ഇപ്പൊ ദേഷ്യപ്പെട്ടത്? ശ്രീ പറഞ്ഞത് കേട്ട് ശിവ നീട്ടി ശ്വാസം വലിച്ചു വിട്ട് അവളെ നോക്കി.
സോറി, ഞാൻ നീ മിണ്ടാ നടക്കുന്നത് കണ്ടപ്പോഴുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാ. നിന്റെ ഈ അവഗണന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടി. സോറി ശ്രീ. നീ പോയി കുറച്ച് കഴിഞ്ഞാ അവൻ എന്നെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞത്. പിന്നെ നീ വിളിച്ചപ്പോൾ അവനുണ്ടായത് എൻ്റെ കൂടെ. അതാ ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞത്. എന്തിന്? അല്ലെങ്കിൽ നിനക്ക് എല്ലാം അറിയേണ്ടി വരും. അപ്പം അതൊക്കെ പറയാൻ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അവരെന്തിനാ നിങ്ങളെ കാണാൻ വന്നേ? അവനും നിങ്ങൾ തമ്മിൽ ശത്രുവല്ലായിരുന്നു. നീ കരുതും പോലെ ഞങ്ങൾ ശത്രുക്കളൊന്നുമല്ല. മുംബൈയിലെ എൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ടായിരുന്നവൻ. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ രാമദേവിക്ക് 3 മക്കളാണ്. മൂത്തത് മഹേന്ദ്രൻ, രണ്ടാമത്തവൾ മായാമധൂരി എന്ന മധു, ഏറ്റവും ഇളയവൾ മാളവിക എന്ന മാളു. ഞാൻ അവിടെ കൂടെ മുംബൈയിൽ പോയതിന് ശേഷമാണ് അവനുമായിട്ട് കൂട്ടാകുന്നത്. ആരോടും അധികം മിണ്ടാത്തൊരു ക്യാരക്ടറായിരുന്നവന്. അവനും ഏറ്റവും പ്രിയപ്പെട്ടത് മധുവായിരുന്നു. അവളുടെ എന്ത് കാര്യത്തിനും സപ്പോർട്ടായിരുന്നവൻ. മാധുവിന് തന്നോടുള്ള ഇഷ്ടം ആദ്യമായി തുറന്നു പറഞ്ഞതും അവനായിരുന്നു. ഞാനവൻ്റെ പെങ്ങളെ സ്വീകരിക്കണമെന്ന്. പിന്നെ എങ്ങനെയാ നിങ്ങൾ കീരിയും പാമ്പോയത്? ഞാൻ പറഞ്ഞല്ലോ, മാധു അവളവൻ്റെ ജീവനായിരുന്നു. അവൻ്റെ വാക്ക് കേൾക്കാതെയാ മാധു ഒന്ന് എന്നെ കാണാനായി കേരളത്തിലേക്ക് തനിച്ചു വന്നത്. പിന്നെ എല്ലാവരും അറിയുന്നത് അവളുടെ മരണവാർത്തയാണ്. അവളുടെ മരണം അറിഞ്ഞത് മുതൽ അവൻ തീർത്തും ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ആരോ അവനെ ചില ഇല്ലാത്ത തെളിവുകൾ നിരത്തി ഞാൻ അവളുടെ മരണത്തിന് കാരണക്കാരൻ തെറ്റിദ്ധരിപ്പിച്ചു. അതിനുശേഷം അവന് പകയായി. അവൻ്റെ ഉള്ളിൽ എന്നോടുള്ള ദേഷ്യം അവന് കുത്തി നിറച്ചു. ആദ്യമൊക്കെ അവൻ എന്നെ ഉപദ്രവിക്കാൻ നോക്കി. അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയെങ്കിലും എനിക്കതിന് സാധിച്ചില്ല. പിന്നെ അവൻ ബിസിനസ്സിൽ കൂടി എന്നെ തകർക്കാൻ നോക്കി. അതെനിക്ക് നോക്കിയിരിക്കാനായില്ല. അങ്ങനെയാ ഞാൻ അവനോട് പ്രതികരിക്കാൻ തുടങ്ങിയത്. ഈ അടുത്തായിട്ടാണ് അവൻ സത്യങ്ങളെല്ലാം അറിയുന്നത്. അങ്ങനെയാ അവനെ കാണാൻ വരുന്നതും എല്ലാം തുറന്നു പറയുന്നതും. ആരാ ഇതിന്റെ കിഴി കളിച്ചത്? സ്ത്രീയെല്ലാം കേട്ട് അവനെ നെഞ്ചിലേക്ക് ചാരിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, വൈകാത്തനെല്ലാം വെളിച്ചത്ത് വരും. ഇപ്പം നിന്റെ പിണക്കൊക്കെ മാറിയോ? ഇല്ല, എൻ്റെ പിണക്ക് അത്ര പെട്ടെന്നൊന്നും മാറില്ല. അതെന്താ? എൻ്റെ പിണക്കം മാറണമെങ്കിലേ എനിക്കൊരു സാധനം വേണം. എന്ത് സാധനം? ചോക്ലേറ്റ്. എന്താ തരില്ലേ? പോയി കിടന്ന് ഉറങ്ങടി. അവളുടെ ഒരു ചോക്ലേറ്റ്. ഞാൻ വേറെന്തോ പ്രതീക്ഷിച്ചു. എന്താ പ്രതീക്ഷിച്ചത്? ഒന്നുമില്ല. അതും പറഞ്ഞ് ശിവ അവളെ താഴെ ഇറക്കി പോയതും ശ്രീ അവൻ പോയ വഴിയെ നോക്കി ആലോചനയോടെ നിന്നു. ശിവക്കും ശ്രീക്കുമിടയിൽ പിണക്കവും ഇണക്കങ്ങളൊക്കെയായി ദിവസങ്ങൾ കഴിഞ്ഞു. 7-ാം മാസത്തിൽ അബിയുടെ കൂട്ടിക്കൊണ്ടുവരവിനായി അവളുടെ വീട്ടിലേക്ക് വന്നതാണ് ശ്രീയും മറ്റുള്ളവരെല്ലാം. അയ്യോ, എന്തോരം പലഹാരങ്ങളാണമ്മേ, എനിക്കും വേണം. വിവേകിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനായി എടുത്തു വെച്ച പലഹാരങ്ങളൊക്കെ കണ്ട് ശ്രീ കൊതിയോടെ പറഞ്ഞതും അവിടെ നിന്ന് എല്ലാവരും ചിരിച്ചു. നിനക്കും അബിയെപ്പോലെ വിശേഷം ഉണ്ടായല്ലേ, ഇതുപോലെ എല്ലാം നിനക്കും കൊണ്ടുതരും. കയ്യിലെ ഹലുവ ആസ്വദിച്ച് കഴിക്കുന്ന ശ്രീയെ നോക്കി അച്ചമ്മ പറഞ്ഞതും ശ്രീ കഴിപ്പ് നിർത്തി അച്ചമ്മയെ നോക്കി. അല്ലാതെ കിട്ടില്ലേ? സാരല്ല, ഞാനിതിന്ന് കൈയിട്ട് വാരിക്കൊണ്ട്. അബിയുടെയും നിന്റെയും വിവാഹം ഒപ്പല്ലേ കഴിഞ്ഞത്? ഇപ്പൊ അബിക്ക് കൊച്ചാകാനായി. നീ ഇപ്പോഴും ഇങ്ങനെ നടന്നോ? നിന്റെ കൊച്ചിനെ കൂടി കണ്ടിട്ട് കണ്ണടക്കണമെന്നാ എൻ്റെ ആഗ്രഹം.
കല്യാണം കഴിഞ്ഞ് രണ്ടാം മാസം അവള് ഗർഭിണിയായത് എന്റെ കുഴപ്പം കൊണ്ടാണോ? അച്ചമ്മ പറഞ്ഞത് കേട്ട് ശ്രീ ചുണ്ടു കൂർപ്പിച്ച് ചോദിച്ചുകൊണ്ട് കയ്യിലുള്ള പ്ലേറ്റും എടുത്ത് അവിടുന്ന് പോയി. ശ്രീ റൂമിലേക്ക് പോകുമ്പോഴാണ് താഴേക്ക് ഇറങ്ങി വരുന്ന ശിവയെ കണ്ടത്. അതെ, ഒന്നവിടെ നിന്നേ. എന്താടി? നിക്കും വേണം. എന്ത്? ആബിക്കൊക്കെ ഉള്ളതുപോലെ വാവയെ. ഇതെന്താ ഇങ്ങനൊരു ഭൂതി? അതോ അങ്ങനെ ഞാനും ഗർഭിണിയായ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം കഴിക്കാലോ, ഇതുപോലെ കുറെ പലഹാരം കിട്ടുമല്ലോ. അച്ചോടാ, പറയുന്ന കേട്ടതൊന്നും ഇപ്പൊ ഒന്നും കിട്ടാറില്ലെന്ന്. വാവ വരണമെങ്കിൽ ആദ്യം നിനക്ക് കുറച്ച് കാര്യപ്രാപ്തിയൊക്കെ വരട്ടെ, എന്നിട്ട് നോക്കാം. അതുവരെ നമുക്ക് ഇങ്ങനെ പോകാം. അതും പറഞ്ഞ് ശിവ ശ്രീയുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി താഴേക്ക് പോയതും ശ്രീ ചിരിയോടെ ചുണ്ടമർത്തി തുറച്ച് ശീതുവിൻ്റെ അടുത്തേക്ക് പോയി. അബിയുടെ ഏഴാം മാസത്തിലെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ശ്രീ തിരിച്ചു പോയിരുന്നു. കാരണം അടുത്ത ദിവസം മിത്തുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് നന്നായി തന്നെ ആഘോഷിക്കാൻ തന്നെയായിരുന്നു അവിടെയെല്ലാം തീരുമാനം. ശിവേട്ടാ, അത് കൊള്ളില്ല, ഇതാ ഭംഗി. അല്ല, ഇതാണ്. നോ, ഇതാണ്, ഇത് മതി. വേണ്ട, ഇത് മതി. അതെന്താ ഇതെടുത്താ? ആ കളർ പോരാ. ഏത് കളർ ഡ്രസ്സ് ഇടുന്നത് എൻ്റെ ഇഷ്ടമാണ്. നിന്റെ ഇഷ്ടമൊക്കെ അങ്ങ് പണ്ട്, ഇപ്പൊ ഞാൻ പറയും, നീ അനുസരിക്കും. ആഹാ, അതങ്ങ് പള്ളി പോയി പറഞ്ഞാ മതി. ഏയ്, താ പോട കാല. രണ്ടുപേരും കൂടെ ഷോപ്പിങ്ങിന് വന്നതാണ്. മിഥുവിനുള്ള അവളുടെ ഗിഫ്റ്റൊക്കെ വാങ്ങി ശ്രീക്കുള്ള ഡ്രസ്സ് എടുക്കാൻ കയറിയതാണ് രണ്ടും. ശിവക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പർപ്പിൾ കുർത്തിയും ശ്രീക്ക് ഇഷ്ടപ്പെടുന്നത് ഒരു യെല്ലോയും. രണ്ടുപേരും അതാണ് നല്ലത് ഇതാണ് നല്ലതെന്ന് പറഞ്ഞ് തർക്കിച്ച് നിൽക്കുകയാണ്. എല്ലാവരും അവരെ ശ്രദ്ധിക്കാനും തുടങ്ങിയിരുന്നു. സെയിൽസ് ഗേളാണെങ്കിൽ ഇതെപ്പോ തീരുന്ന രീതിയിൽ അവരെ ദയനീയതയോടെ നോക്കി ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നുണ്ട്. അവസാനം സെയിൽസ് ഗേളിനോട് രണ്ടും പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടാണ് അവരവിടുന്ന് ഇറങ്ങിയത്. ഡി, ആരെ വായി നോക്കി നിൽക്കാ നീ? ബില്ല് പേ ചെയ്ത് വന്ന ശിവ എവിടേക്കോ നോക്കി അന്തം വിട്ട് നിൽക്കുന്ന സ്ത്രീയുടെ തലക്ക് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ആരെയും വായി നോക്കി നിന്നൊന്നല്ല. അത് കണ്ടപ്പോൾ മനസ്സിലായി, കൂടുതൽ നിൽക്കാതെ വരാൻ നോക്ക്. അത് പറഞ്ഞ് ശിവ മുന്നിൽ പോയതും ശ്രീയും അവന്റെ പിന്നാലെ പോയി. യാത്രയിലുടനീളം ശ്രീ എന്തോ കാര്യമായിട്ട് ആലോചിച്ചിരിക്കുന്നത് ശിവ കണ്ടെങ്കിലും ഒന്നും ചോദിക്കാൻ പോയില്ല. അതെ, എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കണം. ശ്രീ പെട്ടെന്ന് ആലോചന നിർത്തി വയറിൽ കൈവച്ച് ശിവയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയതും നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോൾ അവരവിടെ കയറി. നിനക്ക് എന്താ വേണ്ടത്? വെജ് അല്ലാത്ത എന്തായാലും മതി. ഇങ്ങോട്ട് കഴിക്കാത്ത എന്ത് നീ കഴിക്കൂന്ന കാര്യം ഞാനങ്ങ് മറന്നു. ശിവ മെനു കാർഡ് എടുത്ത് ചിരിയോടെ പറഞ്ഞതും ശ്രീ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി മെനു കാർഡ് വാങ്ങി. അപ്പോഴേക്കും അവിടെ അടുത്തേക്ക് വെയിറ്റർ വന്നിരുന്നു. എന്താ വേണ്ടതെന്ന് ചോദിച്ചതും ശ്രീ കനത്തിൽ തന്നെ ഓർഡർ കൊടുത്തിരുന്നു. എൻ്റെ ദൈവമേ, ഇതൊക്കെ എവിടെ പോകുന്നെന്തോ, കാണാൻ പീക്കിരെ പോലെ തന്നെ ഉള്ളൂലേ. ശിവ മുന്നിൽ കൊണ്ടുവച്ച വിഭവമെല്ലാം നോക്കി എല്ലാത്തിൽ നിന്നും പകുതി കഴിക്കുന്ന ശ്രീയെ നോക്കി ചോദിച്ചു. ദേ, എന്നെ നോക്കി കണ്ണു പോകാതെ വേണേ എടുത്ത് കഴിക്കാൻ നോക്ക്, ഇല്ലേ ഞാനത് മുഴുവനും കഴിക്കുവേ, നല്ല വിശപ്പുണ്ട്. ഏ?
ശിവേട്ടാ, ഈ മരിച്ചു പോയവരൊക്കെ തിരിച്ചു വരുമോ? ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ ശ്രീയുടെ ചോദ്യം കേട്ടതും ശിവ വണ്ടി ഒന്ന് സ്ലോ ആക്കി അവളെ നോക്കി. എന്താ നീ അങ്ങനെ ചോദിച്ചത്? അതില്ല ശിവേട്ടാ, ഞാനില്ലേ ഒരാളെ കണ്ടു. ആരെ? കുറച്ച് മുമ്പ് മരിച്ചു പോയ ആളാണ്. പക്ഷേ ശരിക്കും കാണാൻ പറ്റിയില്ല. എന്നാലും എനിക്ക് ഉറപ്പാണ്. എൻ്റെ ശ്രീ, അതൊക്കെ നിന്റെ വെറും തോന്നലാണ്. മരിച്ചു പോയവരൊന്നും തിരിച്ചു വരില്ല. ഇനി ചിലപ്പോൾ പ്രേതാണേലോ? പിന്നെ ഈ നൂറ്റാണ്ടിലാണല്ലോ പ്രേതവും ഭൂതവും. ഭക്ഷണം കഴിച്ചപ്പോൾ നിന്റെ ഉള്ള വിവരം പോയ പെണ്ണെ. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ പിന്നൊന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഇന്നാണ് മിത്തുവിന്റെ പിറന്നാൾ. എല്ലാവരും അതിന്റെ ഒരുക്കത്തിലാണ്. പുറത്തുനിന്നും അരുണും അമ്മയും മാത്രമേ ഉള്ളൂ. ആരും ശ്യാമിനെ ഫേസ് ചെയ്യണമെന്ന് ആലോചിച്ച് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞ് വീട്ടിൽ തന്നെ നിന്നു. ശ്യാമിന്റെ പ്രത്യക്ഷത്തിലെ അവഗണന അവൾക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. സ്ത്രീകളെല്ലാം അടുക്കളയിൽ സദ്യ ഒരുക്കുന്ന തിരക്കിലാണെങ്കിലും മറ്റുള്ളവർ ഡെക്കറേഷനും മറ്റുമായി തിരക്കിലായിരുന്നു. പിറന്നാളുകാരിക്ക് ഇന്നത്തിനേക്കാൾ വലിയ സന്തോഷം അവളുടെ ആദ്യം തന്റെ ബർത്ത്ഡേക്ക് വരുന്നു എന്നതായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായിട്ടും ആദിയും ഫാമിലിയും വരാത്തത് കണ്ട് അവരെ വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. പെട്ടെന്നാണ് ഒരു കാറിന്റെ ഹോണ് കേട്ടതും പോയി നോക്കിയവർ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ കണ്ട് പകച്ചു പോയി. മാധുരി! കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വരുന്നവളെ കണ്ടതും ആദ്യം എല്ലാവരിലും ഞെട്ടലായിരുന്നു. ഒരു നിമിഷം ശ്രീയുടെ കൈകൾ തൻ്റെ അടുത്ത് നിൽക്കുന്ന ശിവയുടെ കൈകളിൽ മുറുകി.